തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രി സ്റ്റാലിന്റെ നേതൃത്വത്തിൽ വൻ അഴിമതി. തൊഴിൽ കുംഭകോണം നടന്നതായി ചൂണ്ടിക്കാട്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തമിഴ്നാട് ഡി ജി പിക്ക് കത്ത് നൽകി. രാഷ്ട്രീയ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും തട്ടിപ്പിൽ പങ്കുള്ളതായും ഇ ഡി ചൂണ്ടിക്കാട്ടുന്നു.
Municipal Administration and Water Supply വകുപ്പിൽ ജോലി ലഭിക്കാൻ ഉദ്യോഗാർത്ഥികളിൽ നിന്നും കൈക്കൂലിയായി ലക്ഷങ്ങൾ വാങ്ങിയെന്നാണ് ഇ ഡി തമിഴ്നാട് പോലീസ് മേധാവിക്ക് അയച്ച കത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഡി എം കെ മന്ത്രി കെ എൻ നെഹ്റുവുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷണത്തിനിടെയാണ് കണ്ടെത്തൽ. Assistant engineer, junior engineer, town planning officer തുടങ്ങിയ പദവികൾക്കായി ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം മുതൽ മുപ്പത്തിയഞ്ച് ലക്ഷം വരെ കൈക്കൂലി വാങ്ങിയതായി ഇ ഡി വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷങ്ങളിലേക്കുള്ള നിയമനത്തിലാണ് തട്ടിപ്പ് നടന്നത്. പരീക്ഷാ വിവരങ്ങൾ പണം നൽകിയവർക്ക് മുൻകൂറായി ലഭിച്ചെന്നും കൈക്കൂലിപ്പണം ഹവാല മാർഗം വഴിയാണ് കൈമാറിയതെന്നും ഇ ഡി കത്തിൽ പറയുന്നു. നൂറ്റി അൻപതിലധികം ഉദ്യോഗാർത്ഥികൾ പണം നൽകി നിയമിതരായതായി കണ്ടെത്തിയ ഇ ഡി രാഷ്ട്രീയ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും തട്ടിപ്പിൽ പങ്കുള്ളതായും ചൂണ്ടിക്കാട്ടുന്നു. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.